ഓക്കെ ആണോ?
ഇതെന്ത് മീനാ?
കേര.
കേരേനെ വലിയതാണോ ചെറുതാണോ?
ഇടത്തരം.
മിഡിലാ.
ഇതൊക്കെ മാർക്കറ്റിൽ കിട്ടും. ചെറിയ ചെറിയ സൈസായിട്ടാണ് നമ്മൾ ഓരോരുത്തരത് വാങ്ങിക്കുക. മുറിച്ച് കൊടുക്കണ മീനാണിത്.
പക്ഷെ നമുക്കിന്ന് മുറിക്കാതെ കിട്ടി.
അല്ല, അങ്ങനെയല്ല, ഇത് ഇടത്തരല്ലേ ശരിക്കും. നമുക്കേ ഇത്
മുറിച്ച് തരണ്ടാണ്.
അങ്ങനെയല്ല കുട്ടിയെ, വലിയ വലിയ മാർക്കറ്റിലൊക്കെ ഇത് മുറിച്ചിട്ടാ കിട്ടാന്ന്. മനസ്സിലായോ പറഞ്ഞത്? മുറിച്ച് കിട്ടുന്ന മീനാണെന്ന്. മുറിച്ച് കിട്ടുന്ന മീൻ എന്ന് പറഞ്ഞാൽ എന്താന്ന് മനസ്സിലായില്ലേ?
ഇതിനും ഒരു കിലോ തന്നെ ഉണ്ടെന്നാ തോന്നുന്നു.
ഏ
ഒരു കിലോ തന്നെ ഉണ്ടെന്നാ തോന്നുന്നെ.
ഇനി ഇത് അയിലേൻ്റെ ഒരു തന്നെയാണ് കാണുമ്പോഴൊക്കെ, പക്ഷെ മുറിക്കുമ്പോഴൊക്കെ പക്ഷേ
ആ സൈഡിലൊക്കെ കോർണേഴ്സ് ഉണ്ടാവും.
അതൊക്കെ ചെത്തി നമുക്ക് കളയാനുണ്ട്.
വാല് ഭയങ്കര കട്ടിയാണ്.
വാലിന് മുറിച്ച് കളയാനുണ്ട്. ഇതാ നമ്മളെ അയിലേൻ്റെ ഏകദേശം അയിലേൻ്റെ ഒരു ടൈപ്പ് തന്നെയാണ് ഇത്. പക്ഷെ
ഇതിന്റെ റിയൽ നെയിം എന്താ?
കേര
കേരള വേറെ എന്താ പേര് പറഞ്ഞിട്ടേ?
കേതൽ,
ആ കേതൽ. അപ്പൊ എറണാകുളത്ത് കേര, ഇവിടെ കേതൽ.
ഇതിന്റെ റിയൽ നെയിം കേരയാണ്. ആനുവൽ ഡേന് പോകുന്നുണ്ടാ?
ആ പോണുണ്ട്.
നിന്നെ വിളിച്ച?
ഞാൻ പരിപാടിക്കില്ലേന്നേ ഇല്ലു, സ്കൂളിൽ പോണം. പക്ഷെ
ബാക്കിയുള്ള ഭാഗം നമുക്ക് നല്ല റൗണ്ട് ഷേപ്പിൽ പൈനാപ്പിൾ കട്ട് ചെയ്തെടുക്കാം. വാൽ ഭാഗത്തുള്ള കഷ്ണം മാത്രം നേരെയായിട്ട് കട്ട് ചെയ്തെടുക്കാം. അപ്പം എങ്ങനെയാണ് ഈ കേര മത്സ്യം കട്ട് ചെയ്തെടുക്കുന്നത്? പിന്നെ ഇതിലെ പല ഭാഗങ്ങളും കാണിച്ചു തരാൻ പറ്റില്ല, കാരണം ഇത് പൊട്ടി മുറിക്കുമ്പോഴേക്ക് തന്നെ ബ്ലഡ് ഇങ്ങനെ ഒഴുകുകയാണ്. അപ്പോൾ ആ ഒരവസ്ഥയുള്ളതുകൊണ്ടാണ് പലതും ക്ലിയറായിട്ട് കാണിച്ചു തരാൻ പറ്റാത്തത്.
പിന്നെ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത് ഈ ഷേപ്പൊക്കെ അയില പോലെ ഉള്ളതാണെങ്കിലും ഇത് തീരെ കയ്യിൽ ഒതുങ്ങാത്തൊരു മീനാണ്. നല്ല ഇറച്ചി നമ്മൾ പ്രതീക്ഷിച്ചത്ര ചെറുതായിരിക്കില്ലല്ലോ. അപ്പം അതുകൊണ്ടിത് ചെറിയ കത്തിയൊക്കെ വെച്ച് നമ്മൾ കട്ട് ചെയ്തെടുക്കുമ്പോഴുള്ളൊരു ബുദ്ധിമുട്ട്, കൈ തെന്നി മാറാനൊക്കെ അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ വരും. അപ്പോൾ അത് നല്ല കത്തി അമർത്തി ചവിട്ടി പിടിച്ചൊക്കെ നമ്മളത് ചെയ്യുക. അപ്പോൾ അതിനൊരു ബുദ്ധിമുട്ടുണ്ടാവില്ല. പിന്നെ വാൽ കഷ്ണത്തിൻ്റെ അവിടെയുള്ള വാൽ ഭാഗം കട്ട് ചെയ്ത് നമുക്ക് എടുക്കുകയും ചെയ്യാം. അങ്ങനെയാണിത് ക്ലീൻ ചെയ്യുക. പിന്നെ ഇത് നന്നായിട്ട് ക്ലീൻ ചെയ്ത് ഫ്രൈ ആയിട്ട് ഉപയോഗിക്കുന്നവരുണ്ട്, അല്ല വറുത്തരച്ച് കറി വെക്കുന്നവരുണ്ട്. പിന്നെ ഇതിൻ്റെയൊക്കെ അച്ചാറുകൾ നമുക്ക് വാങ്ങിച്ച് കഴിക്കാൻ കിട്ടും. പിന്നെ ഫ്രോസണായിട്ട് ഇത് കയറ്റുമതി ചെയ്ത് മറ്റ് രാജ്യങ്ങളിലേക്ക് അയക്കുന്നുണ്ട്. പിന്നെ ചില രാജ്യങ്ങളിൽ നിന്ന് ഇതിൻ്റെ പ്രൊഡക്ട്സ് ഇങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അപ്പം അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ട്. അപ്പോൾ അതാണ് പറയാനുള്ളത്. പിന്നെ ഈ മീൻ നമ്മൾ കേദാർന്നാ പറയുക. അപ്പോൾ മലബാർ ഭാഗത്ത് ഇതിനെ അങ്ങനെയാണ് പറയുന്നത്, കേരേനെ അങ്ങനെയാണ് പറയുന്നത്. അപ്പോൾ ഇത് ട്യൂണ വിഭാഗത്തിൽ പെടുന്ന രണ്ട് മത്സ്യങ്ങളിൽ ഒന്ന് ചൂരയും കേരയും. അതിപ്പോൾ മലയാളികൾക്ക് സുലഭമായിട്ട് കിട്ടുന്ന രണ്ട് മത്സ്യങ്ങൾ തന്നെയാണ്. അപ്പം അതിൽ ഇത് ഈ ടൂണ എന്ന് പറയുന്ന വിഭാഗത്തിൽ പെടുന്ന രണ്ട് മത്സ്യങ്ങളാണ്. അപ്പോൾ ഈ മത്സ്യങ്ങൾ ഒന്നിരിക്കുന്നത് കറുത്ത കളറിലായിരിക്കും അതിൻ്റെ മാംസം ഇരിക്കുന്നത്, മറ്റേ കേരയാണെങ്കിൽ വെളുത്ത കളറിലായിരിക്കും ഇരിക്കുന്നത്. അപ്പം എങ്ങനെയാണ് ഇത് രണ്ടും തമ്മിൽ നമുക്ക് തിരിച്ചറിയാൻ പറ്റും. പിന്നെ ടേസ്റ്റിലും വ്യത്യാസമുണ്ട്. സിമിലർ ആണെങ്കിലും ടേസ്റ്റ് വ്യത്യാസമുള്ളൊരു മീൻ തന്നെയാണ്. പിന്നെ ഇത് വലിപ്പം കൂടിയത് പല സ്ഥലങ്ങളിലും ഉണ്ടല്ലോ ഇത്. അപ്പോൾ കടൽ ജലത്തിലാണ്, ഉഷ്ണജലത്തിലാണ് ഇത് കൂടുതൽ ഉണ്ടാവുക. അപ്പോൾ ഇത് ഏകദേശം ഒരു നാല് മീറ്റർ വരെയൊക്കെ വളർച്ചയുള്ളതും നാലഞ്ച് വർഷം വരെയൊക്കെ ജീവിക്കാൻ ആയുസ്സുള്ളതൊക്കെ ആയിരിക്കും. അപ്പോൾ അങ്ങനെയാണ് അതിൻ്റെ കാര്യം. അപ്പോൾ അതിൻ്റെ ഒരു ഭക്ഷണ രീതി എന്നൊക്കെ പറയുന്നത് പിന്നെ കടലിലെ ചെറു മത്സ്യങ്ങളും ചെറു ജീവികളും ചെമ്മീനും ഒക്കെയാണ്. പിന്നെ കൂടാണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മത്സ്യത്തിന് പിന്നെ എന്താ പറയുക, ഈ മത്സ്യം ഇങ്ങനെ പോകുമ്പോഴേ ഗ്യാങ്ങായിട്ട് പോകുമ്പോൾ ഈ ഡോൾഫിൻ്റെ കൂടെ കൂടിപ്പോകുന്നൊരു സ്വഭാവ രീതികൾ കണ്ടുവരാറുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. പിന്നെ സുലഭമായിട്ട് കിട്ടുന്ന ഒരു മീൻ തന്നെയാണ്. ആൾക്കാരിത് സുലഭമായിട്ട്, കാരണം വില നമുക്കിപ്പം ചില മാർക്കറ്റുകളിലൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, കുഞ്ഞിനോട് പറയുന്നുണ്ടായല്ലോ, മാർക്കറ്റുകളിൽ ലഭ്യമാവും ലഭ്യമാവെന്ന് പറഞ്ഞാൽ വലിയ കേര മത്സ്യം ഉണ്ടാവും. അപ്പം അതൊക്കെ വാ അത്രത്തോളം വാങ്ങിയെടുക്കാനുള്ള സാമ്പത്തികം ഇല്ലാത്തവരുണ്ടാവും, ചിലപ്പോൾ അത്രത്തോളം ആവശ്യമില്ലാത്തവരുണ്ടാവും. അപ്പോൾ ഇപ്പം എല്ലായിടത്തും അണുകുടുംബമല്ലേ, ഒന്നോ രണ്ടോ ആൾക്കാർ ഒന്നിച്ച് താമസിക്കുമ്പോൾ ഒരുപാട് മീൻ മുറിച്ച് കറിയാക്കി പിന്നെ ദിവസങ്ങളോളം വെച്ചിരിക്കുന്നവർക്ക് കുഴപ്പമില്ല. അപ്പോൾ ആവശ്യത്തിനുള്ളത് മാത്രം വാങ്ങിച്ചാൽ മതിയല്ലോ. അങ്ങനെയുള്ളവർക്ക് പിന്നെ ചെറിയ കഷ്ണങ്ങളായിട്ട് വാങ്ങിച്ചെടുക്കാൻ പറ്റിയ ഒരു മീനാണിത്. അല്ലെങ്കിൽ പിന്നെ നമ്മൾ ഒരുപാട് മീൻ മേടിച്ച് ചട്ടിയിൽ നിറയെ കറി വെച്ചിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ ആവശ്യത്തിനുള്ള അളവിൽ നമുക്ക് ചോദിച്ച് മാർക്കറ്റിൽ പറഞ്ഞു കഴിഞ്ഞാൽ അവരനുസരിച്ച് കട്ട് ചെയ്ത് തരാറുള്ള ഒരു മത്സ്യമാണ് ഈ കേരമീൻ എന്ന് പറയുന്നത്. നമ്മുടെ കേരളത്തിൽ വളരെ സുലഭമായിട്ട് ലഭിക്കുന്ന മീനാണെങ്കിലും വളരെ ഇഷ്ടം തോന്നുന്ന രീതിയിലുള്ള വിഭവങ്ങൾ ഉണ്ടാക്കാൻ പറ്റുന്ന മീനാണെങ്കിൽ കൂടിയും ഇതിൻ്റെ ഒരു പോരായ്മയായിട്ട് പറഞ്ഞു കേട്ടിട്ടുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിലൊരുപാട് മെർക്കുറീൻ്റെ കണ്ടൻറ്റ് കൂടുതലുണ്ട്. അതുകൊണ്ട് തന്നെ ഈ മീൻ ഇടവിട്ട ദിവസങ്ങളിൽ കഴിക്കുമ്പോൾ കുഴപ്പമില്ല. പിന്നെ അതുപോലെ തന്നെ ഗർഭിണികളായിട്ടുള്ള സ്ത്രീകളും കുഞ്ഞിന് പാല് കൊടുക്കുന്ന അമ്മമാരൊക്കെ ഇത് കഴിക്കുന്നത് കുറയ്ക്കണമെന്നാണ് പൊതുവെ പറഞ്ഞു കേൾക്കുന്നത്. അപ്പോൾ ആ വക കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചിട്ട് ഇത് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുകയാണെങ്കിൽ നല്ലതാണ്. ഇതിലൊരുപാട് പ്രോട്ടീനും ന്യൂട്രീഷ്യൻസൊക്കെ അടങ്ങിയിട്ടുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ ഇത് പിന്നെ വളരെ നല്ലൊരു മീനാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്ന് പറയാനുള്ളത്. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, പറ്റുമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. Okay, bye.
Okay അല്ലേ?
ഇതെന്ത് മീനാ?
കേര.